നമ്മുടെ ഒരു ഇക്ക, ആലപ്പുഴയിലുള്ള ഇക്കയുടെ പേര് പറഞ്ഞേക്കാം, ഷൗക്കത്ത്. ഷൗക്കത്ത് എന്നാണ് ഇക്കയുടെ പേര്. അപ്പോൾ നമ്മൾ വന്ന് ഓടി വന്ന് ചോദിച്ചു ഇക്കയോട്, ഇക്ക സൺസെറ്റിൻ്റെ ടൈമായി, ബീച്ചിൽ എനിക്ക് പോകണം, ഒന്നുകൊണ്ട് കാണിക്കണം. അപ്പോൾ ഞാനിങ്ങോട്ട് വണ്ടിയിൽ യാത്ര ചെയ്ത് വന്നപ്പോൾ തന്നെ കുറേ കാര്യങ്ങൾ, അതായത് ആലപ്പുഴയുടെ പഴയ കുറേ കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്ന്. ലക്കിയാണ് ഇങ്ങനെ ഒരു പാരാഗ്ലൈഡിങ് നമുക്ക് കാണാൻ പറ്റി കേട്ടോ. വാവ്, വണ്ടർഫുൾ. അപ്പോൾ ഇതാണ് ആലപ്പുഴ. ഒരു പാലത്തിൻ്റെ മേളിലാണ് ഞാൻ നിൽക്കുന്നത്. പാലത്തിൻ്റെ മേളിൽ നിന്നിട്ടുള്ള കാഴ്ചകളാണ്.
എല്ലാ കൂട്ടുകാർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മൾ തേക്കടിയിൽ രാവിലെ എഴുന്നേറ്റ ടൈം തന്നെ നല്ല മഞ്ഞും മഴയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്ത ഹോട്ടൽ ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്ത ഹോട്ടൽ, ക്രിസ്റ്റൽ കൗ. അപ്പോൾ നമുക്കെന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ചപ്പുറത്തേക്കൊന്ന് മാറണം. നല്ല മഞ്ഞ്, നല്ല മഴയുണ്ട്. ഇപ്പോൾ ഡിസംബർ മാസങ്ങളിൽ ഹൈ റേഞ്ച് ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ രാവിലെ ടൈമിൽ കാണുന്ന ഒരു കാഴ്ചയാണിത്. ഇതുണ്ടോ, ടൗണാണെന്ന് കടകളോ കാര്യങ്ങളോ ഒന്നും കാണാൻ പോലും പറ്റുന്നില്ല കേട്ടോ, അമ്മാതിരി മഞ്ഞാണ്. പക്ഷെ രാവിലെ നല്ല നമുക്കൊരു എനർജിയാണ്. ഈ മഞ്ഞത്തൊക്കെ ഇങ്ങനെ ഒന്ന് ഇറങ്ങി നടന്നു കഴിഞ്ഞാൽ നല്ല എനർജിയാണ്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടന്ന് നടന്ന് പൊക്കോണ്ടിരിക്കുകയാണ്. രാവിലെ കടകളും മാർക്കറ്റും ഒന്നും ഓപ്പൺ ആയിട്ടില്ല കേട്ടോ. കണ്ടോ, കടകളെല്ലാം അടവാണ്. ഇതാണ് അപ്പോൾ കുമളി കവല കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മൾ തേക്കടിക്ക് പോകുന്നത്. ഈ താഴത്തേക്ക് കാണുന്ന വഴിയാണ് തേക്കടിക്ക് പോകുന്നത്. ഇത് കോട്ടയം ഭാഗത്തു നിന്നൊക്കെ വരുന്ന വഴിയാണ്. ഇവിടെ വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും, ഇവിടെ ബോർഡും വെച്ചിട്ടുണ്ട്. ഇവിടെ വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് മാതാവിൻ്റെ ഒരു അടിപൊളി ഒരു ഗ്രോട്ടോ ഉണ്ട് ഇവിടെ. നല്ല അടിപൊളിയായിട്ട് പണിത് വെച്ചിരിക്കുന്നു. ഇന്ന് ഇവിടെ നിന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. ഹോട്ടൽ തേക്കടി കഫേ കേട്ടോ. ഇവിടെ എല്ലാ ഐറ്റം ഫുഡുകളും കാര്യങ്ങളും ഉണ്ട്. അതേപോലെ തന്നെ ജ്യൂസ് ഐറ്റംസ്, ഐസ്ക്രീം, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല ആവി പറക്കുന്ന ചൂട് വെള്ളം. നമ്മൾ രാവിലെ കഴിക്കുന്നത് ചൂട് പൊറോട്ടയും അതേപോലെ തന്നെ ഒരു പുഴുങ്ങിയ മുട്ടയും സാമ്പാറുമാണ്. നല്ല അടിപൊളി കോമ്പിനേഷനാണ് ചൂട് പൊറോട്ടയും സാമ്പാറും കൂടെ കഴിക്കുന്നത്. ഇതാണ് ഫിൽട്ടർ കോഫി. കണ്ടോ, കാപ്പിപ്പൊടിയൊക്കെ അങ്ങ് താഴത്തേക്ക് ഇറങ്ങുന്നുണ്ട്.
ഇവിടെ കാർഡും കാര്യങ്ങളൊക്കെ അക്സെപ്റ്റ് ചെയ്യും കേട്ടോ. അതേപോലെ തന്നെ ഗൂഗിൾ പേ ഉണ്ട്. ഹോട്ടലിൻ്റെ ബാക്ക് സൈഡിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല പാർക്കിംഗ് ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ലക്കിടി കഫേയുടെ ഉള്ളിലേക്ക് കയറുന്ന എൻട്രൻസ്. രാവിലെ എത്ര മഞ്ഞും മഴയും ആണെങ്കിലും ഉണ്ടല്ലോ, ഇവിടുത്തെ ആൾക്കാർ കണ്ടോ രാവിലെ തന്നെ ഓരോ പണികൾ തുടങ്ങി. ഗ്രാമപഞ്ചായത്തിൻ്റെ വണ്ടിയും ആൾക്കാരൊക്കെയാണ് കേട്ടോ. രാവിലെ തന്നെ ടൗൺ ഏരിയകളൊക്കെ ക്ലീൻ ചെയ്യുന്ന പരിപാടികൾ അവർ സ്റ്റാർട്ട് ചെയ്തു. എത്ര മഴയോ മഞ്ഞോ ഒന്നും അവർ വകവെക്കുന്നില്ല എന്നുള്ളതാണ്. പൊതുവെ നമുക്ക് മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിലുള്ള ഏതൊരു സിറ്റിയിൽ പോയാലും ഏതൊരു ഏരിയയിൽ പോയാലും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് സ്ഥലങ്ങൾ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ പുറകിൽ ഒരുപാട് ആൾക്കാരുടെ കഷ്ടപ്പാടുണ്ട്. മഴയും വെയിലും കാര്യങ്ങളും ഒന്നും നോക്കാണ്ട് അവർ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. അപ്പം നമ്മൾ നോക്കുമ്പോഴത്തേക്കും എല്ലാ സ്ഥലങ്ങളും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിടക്കുന്നു. ഇതെങ്ങനെയെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അപ്പം അതിൻ്റെ പുറകെ കഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊരു ബിഗ് സല്യൂട്ട് കൊടുക്കണം കേട്ടോ. അവർ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. കണ്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നി, എന്ത് ചെയ്യാനല്ലേ. അപ്പോൾ നമ്മൾ കുമളി ടൗണിൻ്റെ സെൻറ്റർ ഭാഗത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ കേരള തമിഴ്നാട് ബോർഡറാണ്. അപ്പോൾ ഇതാണ് കട്ടപ്പനയ്ക്കൊക്കെ പോകുന്ന വഴി. കട്ടപ്പന, ഇടുക്കി, ചെറുതോണിയൊക്കെ പോകുന്ന വഴി ഇത്. ഉണ്ട്. ഇവിടെ തമിഴ്നാട് ബസ്സുകളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്ന കാരണം ബോർഡർ ഏരിയ ആയതുകൊണ്ട് തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് സർവീസ് നടത്തുന്ന ബസ്സുകളാണിത്. നമ്മുടെ കേരളത്തിലേക്ക് പച്ചക്കറികളും പലചരക്ക് സാധനങ്ങളും അരികളും അങ്ങനെയുള്ള പല ഐറ്റംസും തമിഴ്നാട്ടിൽ നിന്ന് എത്തുന്നത് നമുക്കറിയാമല്ലോ. അതെല്ലാം എത്തുന്നത് ഈ വഴി കടന്നാണ് കേട്ടോ. മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തമിഴ്നാടാണ് കേട്ടോ. ഇത് കേരളത്തിലെ ബോർഡർ ഏരിയയിലുള്ള police station, last police station. അപ്പോൾ നന്ദി, വീണ്ടും വരിക എന്ന് പറഞ്ഞ് എഴുതി വെച്ചിരിക്കുന്നുണ്ട് Kerala state. Thank you, visit again. ഇത് കുമളി ബസ് സ്റ്റാൻഡ്. ഇവിടുന്ന് എല്ലാ ഏരിയയിലേക്കും ബസ് സർവീസ് ഉണ്ട്. ഈ കിടക്കുന്ന ബസ് പമ്പയ്ക്ക് പോകുന്ന ബസ്സാണ്. കണ്ടോ, പമ്പ, അതേപോലെ തന്നെ കോട്ടയം. അപ്പോൾ കുമളിയിലെ കാഴ്ചകൾ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മളിന്ന് നേരെ ഇനി ആലപ്പുഴയ്ക്ക് പോകുന്ന കേട്ടോ. അപ്പോൾ ഏകദേശം രാവിലെ ഒരു 8:30 9 മണിയാവുന്നു. അപ്പോൾ ഗസ്റ്റിനെ എടുക്കുക, നേരെ ആലപ്പുഴയ്ക്ക് ഹൗസ് ബോട്ടാണിന്ന്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് ആലപ്പുഴ ചെന്നിട്ട് കാണാവേ.
നമ്മളങ്ങനെ തേക്കടിയിൽ നിന്ന് വണ്ടി എടുത്തു കഴിഞ്ഞിട്ട് ചങ്ങനാശ്ശേരി വന്നു കഴിഞ്ഞാൽ വണ്ടി നിർത്തുന്നത് കേട്ടോ. അപ്പോൾ വണ്ടിക്ക് ഇത്തിരി ഡീസൽ അടിക്കണമായിരുന്നു. നമ്മൾ കൊച്ചിയിൽ നിന്ന് ഡീസൽ അടിച്ചിട്ട് പിന്നെ ചങ്ങനാശ്ശേരി വന്നിട്ടാണിപ്പോൾ ഡീസൽ അടിക്കുന്നത്. ഏകദേശം 10-500 കിലോമീറ്ററോളം നമ്മൾ കവർ ചെയ്ത് കേട്ടോ ഇപ്പോൾ തന്നെ. അപ്പോൾ ഈ പെട്രോൾ പമ്പിൽ വന്നു കഴിയുമ്പം ഇവിടെ ഗസ്റ്റിന് വാഷ്റൂം സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ കേരളത്തിൽ മെയിനായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, ഏത് പെട്രോൾ പമ്പിൽ പോയാലും യാത്രക്കാർക്ക് വാഷ്റൂമിൽ പോകാനുള്ള, വാഷ്റൂം യൂസ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി നേരെ ആലപ്പുഴ എത്തിയിട്ട് ആലപ്പുഴയിലെ വിശേഷങ്ങൾ കാണാം. നമ്മൾ ആലപ്പുഴയിലെത്തി. ആലപ്പുഴ ഹൗസ് ബോട്ടിൻ്റെ ഏരിയയിലെത്തിയ. ഇവിടെ എല്ലാം കിടക്കുന്ന ഇതെല്ലാം ഹൗസ് ബോട്ടാണ്. അപ്പോൾ നമ്മുടെ ഗസ്റ്റ് ഹൗസ് ബോട്ടിൽ കയറാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. നമ്മൾ ഗസ്റ്റിനെ കൊണ്ടുവന്ന് ദേ ഇതാണ് ഗസ്റ്റ് കയറിപ്പോയ house boat. Double decker house ബോട്ടാണ്. അപ്പോൾ ഹൗത്തിൽ കയറി പോയപ്പോൾ ഗസ്റ്റിനോട് ബൈ ബൈ പറഞ്ഞ് നാളെ രാവിലെ 9 മണിക്കാണ് ഇനി അവരിവിടെ കൊണ്ടുവന്ന് ഗസ്റ്റിനെ നമുക്ക് തരുന്നത്. അതുവരെ ഇതേ കായലിൽ കൂടെയും കുട്ടനാടിൻ്റെ സൗന്ദര്യം മൊത്തം ആസ്വദിച്ച് ഗസ്റ്റിനെ കൊണ്ട് കറക്കി കാണിച്ചിട്ട് നാളത്തേക്കേ വരുള്ളൂ. ഇവിടെ വരുന്നവർക്ക് ചെറിയ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനായിട്ടുള്ള സൗകര്യമുണ്ട്. അതുകൊണ്ട് അങ്ങോട്ട് കാണുന്ന മൊത്തം കണ്ടം ഏരിയയാണ്, അതായത് റൈസ് പ്ലാന്റ് കാര്യങ്ങളൊക്കെ ഉള്ള ഏരിയ ആണ് കേട്ടോ. കുട്ടനാടാണ് ശരിക്കും മെയിനായിട്ട് ഈ ഒരു ഏരിയ വരുന്നത്. അപ്പോൾ നമ്മളും വണ്ടിയെടുത്ത് പതുക്കെ പാർക്കിങ്ങിലേക്ക് പോവുകയാണ്. അപ്പോൾ ചെറിയ കൈത്തോടുകളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കാണുന്നത് കേട്ടോ. ഇത് ഇവിടെ ഒരു വഞ്ചി കിടക്കുന്നുണ്ട്, ഇതിൽ മോട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയുള്ള ആൾക്കാർ ചെറിയ വലയിടാനും ചൂണ്ടയിടാനൊക്കെ പോകുന്ന ഈ വഞ്ചിയിലാണ്. പിന്നെ അത്യാവശ്യം വീട്ടു സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഇവർ മെയിൻ റോഡിൽ നിന്നൊക്കെ ഇങ്ങോട്ട് വീടിൻ്റെ അടുത്ത് വരെ കൊണ്ടുവരാനായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ ചെറിയ കൈത്തോടുകൾ. ഇതേപോലെ ഒരുപാട് തോടുകൾ ചേർന്നാണ് ഈ കുട്ടനാടെന്ന് പറയുന്ന ഒരു ഏരിയ തന്നെ. ഈ കാണുന്നതൊക്കെ ചെറിയ ഐലൻഡുകളാണ്. ഉണ്ട് അവിടെയൊക്കെ അതിനുള്ളിലൊക്കെ വീടുണ്ട്. അവർക്കൊക്കെ സ്വന്തമായിട്ട് വഞ്ചി ഉണ്ടാകും കേട്ടോ. നമുക്കൊക്കെ സ്വന്തമായിട്ട് ഓരോ വണ്ടികളുണ്ടാവില്ലേ, ബൈക്ക് കാറൊക്കെ ഉണ്ടാവില്ലേ എന്ന് പറഞ്ഞ പോലെ ഇവിടെ ഉള്ളവർക്ക് വഞ്ചിയാണ് അവർ സ്വന്തമായിട്ട് മേടിക്കുന്നത്. ഗസ്റ്റിനെ ബോട്ടിൽ വിട്ടിട്ട് എല്ലാവരും ഇവിടെ വന്നാണ് വെയിറ്റ് ചെയ്യുന്നത്, പാർക്ക് ചെയ്ത്. ഇപ്പോൾ കുളിക്കാനുള്ള സൗകര്യങ്ങൾ, ബാത്റൂം സൗകര്യങ്ങൾ, ടോയ്ലറ്റ് സൗകര്യങ്ങൾ, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. വണ്ടി കഴുകാനുള്ള എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ടാണ് ശിക്കാര ബോട്ടിംഗ് ഉള്ളത്. ഈ കിടക്കുന്ന എല്ലാം ശിക്കാര ബോട്ടാണ്. ചെറിയ ചെറിയ ഫാമിലികൾക്ക് വരുന്നവർക്ക് വേമ്പനാട് ലേക്ക് കറങ്ങി കാണാൻ വേണ്ടിയിട്ടുള്ള ഈ ബോട്ടിലാണ് പോകുന്നത് കേട്ടോ. ഇത് കുറേ ഏരിയയിലുണ്ട്. അപ്പോൾ ഇതാണ് ആലപ്പുഴ ഒരു പാലത്തിൻ്റെ മേളിലാണ് ഞാൻ നിൽക്കുന്നത്. പാലത്തിൻ്റെ മേളിൽ നിന്നിട്ടുള്ള കാഴ്ചകളാണ്. കുറേ ശിക്കാര ബോട്ടുകൾ ഇതുവഴി ഓടുന്നത് നമുക്ക് കാണാൻ പറ്റും.
ദേ രണ്ട് സൈഡിലുണ്ട് കേട്ടോ, ഈ സൈഡിലുണ്ട് കുറേ ശിക്കാര ബോട്ടുകൾ കിടക്കുന്നുണ്ട്. ഇതെല്ലാം ടൂറിസ്റ്റുകളെയും കൊണ്ട് വേമ്പനാട് കായൽ ചുറ്റി കറങ്ങി കാണിക്കാനായിട്ടുള്ള ബോട്ടുകളാണ് ഈ കിടക്കുന്നതെല്ലാം. നല്ല അടിപൊളി സെറ്റപ്പ് കേട്ടാ. ഇവിടെ കഥകളിയുടെ ഒരു ഇതൊക്കെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. നമ്മൾ നടന്ന് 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 പോകുന്ന എങ്ങോട്ടാണെന്നറിയുമോ? മുല്ലക്കൽ മാർക്കറ്റിലേക്കാണ്. മുല്ലക്കൽ മാർക്കറ്റ് എന്ന് വെച്ചാൽ ഭയങ്കര ഫേമസ് ആയിട്ട് ഉള്ളൊരു മാർക്കറ്റാണ് ആലപ്പുഴയിൽ. അപ്പോൾ ആ മാർക്കറ്റിൽ പോയിട്ട് മാർക്കറ്റിലെ കുറേ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കെന്തായാലും ഒന്ന് കാണാം കേട്ടോ. ഇതൊക്കെയാണ് മുല്ലക്കൽ മാർക്കറ്റിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ. അപ്പോൾ രാജരാജേശ്വരി അമ്പലത്തിലെ മൊത്തത്തിൽ 41 ഡേയ്സാണ് ആ ഉത്സവം നടക്കുന്നത്. അതിലൊരു 11 ദിവസം ആലപ്പുഴയിലുള്ള എല്ലാ ജനങ്ങളും കൂടെ കൂടി അതൊരു ചെറപ്പ് എന്നും പറഞ്ഞൊരു പേരിലാണ് ലാസ്റ്റ് 11 ദിവസം അത് വലിയൊരു ആഘോഷം പോലെയാണ് കേട്ടോ. 11 ദിവസം ചെറപ്പെന്ന പേരിലാണ് അറിയപ്പെടുന്നത്. നമുക്കെന്തായാലും അമ്പലത്തിൻ്റെ അടുത്തേക്കൊന്ന് പോവാം. നമ്മളിത് അമ്പലത്തിൻ്റെ അടുത്തേക്ക് ഏകദേശം അമ്പലത്തിൻ്റെ അടുത്തേക്ക് എത്തി തുടങ്ങി. അമ്പലത്തിൻ്റെ അടുത്ത് വന്നപ്പോൾ ഇത് കുറേ പൂവുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ കടകളുണ്ട്. ഒരാഴ്ചക്കുള്ളിൽ ചെറപ്പ് മഹോത്സവം സ്റ്റാർട്ടാവും. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ ഇതാണ് മുല്ലക്കൽ രാജരാജേശ്വരി ക്ഷേത്രം. അപ്പോൾ എന്തായാലും നമ്മൾ അകത്തോട്ട് അങ്ങ് കയറുന്നില്ല, നമ്മൾ പുറത്തുനിന്ന് ജസ്റ്റ് ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് രാജരാജേശ്വരി ക്ഷേത്രം, ആലപ്പുഴ മുല്ലക്കൽ ക്ഷേത്രമാണ്. ഒരുപാട് വിശ്വാസികളൊക്കെ വന്ന് പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നേരെ ഇവിടുന്ന് ആലപ്പുഴ ബീച്ചിലേക്ക് വിട്ടാലോ. ഒരു ഓട്ടോച്ചേട്ടനോട് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം എത്ര രൂപ ആകുമെന്ന്. അങ്ങനെ വലിയ പൈസ ഇല്ലെങ്കിൽ നമുക്ക് ഓട്ടോ വിളിച്ചങ്ങ് പോവാം. ആലപ്പുഴ ബീച്ചിലേക്ക് പോകുന്നത് നിങ്ങൾ അവിടുത്തെ സൺസെറ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നേരെ പോയി ബീച്ചും സൺസെറ്റും അവിടുത്തെ വിശേഷങ്ങളെല്ലാം നമുക്ക് കണ്ടിട്ടും വരാം. ഈ ഒരു ഏരിയ പണ്ട് ചെറിയൊരു പാലമായിരുന്നു കേട്ടോ. ഒരു മുപ്പാലം എന്ന് പറയുന്ന അറിയപ്പെടുന്ന ഒരു സ്ഥലമായിരുന്നു. അതായത് 3 പാലമായിരുന്നു. പക്ഷേ ഇപ്പം അത് വലുതാക്കി 4 പാലമാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഉള്ളിലെ ഒരു കാഴ്ച കേട്ടോ. അതായത് നേരത്തെ ഇവിടെ ഒരു 3 പാലം കൂടിയ ഒരു ജംഗ്ഷനായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ ഈ നിൽക്കുന്ന ഒരു പാലമാണ്, അങ്ങേറ്റത്തൊരു പാലം, അതേപോലെ അവിടെ ഒരു പാലം, ഇവിടെ ഒരു പാലം, മൊത്തത്തിൽ പാലങ്ങളുടെ ഒരു കളിയാണ് കേട്ടോ. 4 പാലമുണ്ട്. പാലത്തെ നിന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആലപ്പുഴ ലൈറ്റ് ഹൗസ് കാണാൻ പറ്റും. ദേ ഈ കാണുന്നതാണ് ലൈറ്റ് ഹൗസ്. ഇപ്പോൾ സൺസെറ്റിൻ്റെ ആ ഒരു ടൈം ആയതുകൊണ്ട് നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. പറ്റുമെങ്കിൽ നമുക്കൊന്ന് ആ ലൈറ്റ് ഹൗസിലൊന്ന് കയറാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. എന്തായാലും നമുക്ക് ചേട്ടൻ്റെ കൂടെ കയറി ബീച്ചിലേക്ക് പോവാം. കാണുന്നതാണ് ആലപ്പുഴ ലൈറ്റ് ഹൗസ്. അപ്പോൾ ഇവിടുത്തെ പ്രവേശന ടൈമിങ്ങും അതേപോലെ തന്നെ പ്രവേശന ഫീസും കാര്യങ്ങളൊക്കെ ഇതിൽ എഴുതിയിരിക്കുന്നത്. എനിക്കൊന്ന് ഈ ലൈറ്റ് ഹൗസിൽ കയറണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഞാൻ വന്നപ്പോഴത്തേക്കും ടൈം കഴിഞ്ഞു പോയെന്ന് തോന്നുന്നു. ഗേറ്റൊക്കെ അടച്ചിട്ടിരിക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ ആലപ്പുഴ ബീച്ചിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ബീച്ചിൻ്റെ ഇവിടെ എത്തുമ്പോഴത്തേക്കും ഇത് വേണ്ട, ഫ്ലൈ ഓവറിന് ഓൾറെഡി അപ്പുറത്തൂടെ പോകുന്ന ആ ഫ്ലൈ ഓവർ ചാലുവാണ്. അതുവഴിയൊക്കെ വണ്ടി ഇപ്പോൾ യാത്ര ചെയ്യുന്നതാണ്. തൊട്ടിപ്പുറത്തൂടെ കണ്ട ഈ ഒരു ഫ്ലൈ ഓവർ പണി ഫുള്ളും ഫിനിഷായിട്ടില്ല. ഇതും കൂടെ ഫുള്ള് ഫിനിഷ്, അതായത് ഹൈവേയുടെ പണി ഫിനിഷ് ആകുന്ന ടൈമിൽ ഈ ഫ്ലൈ ഓവറിൻ്റെ പണിയും തീരും കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ജസ്റ്റ് ഒന്ന് ബീച്ചിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ സൺസെറ്റിൻ്റെ ടൈം ആവുന്നേ ഉള്ളൂ. നമ്മൾ സൺസെറ്റ് കാണുന്നത് വേറൊരു ഏരിയയിൽ പോയാണ് കാണുന്നത്. ഇതാണ് ആലപ്പുഴ ബീച്ച്. ആലപ്പുഴ ബീച്ചിൻ്റെ മൊത്തത്തിലുള്ളൊരു വ്യൂ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം നമുക്കിവിടെ ടൈം ഒരുപാട് സ്പെൻഡ് ചെയ്യാനായിട്ടില്ല. കാരണം അപ്പുറത്തൊരു ഏരിയയിൽ പോയി നമുക്ക് സൺസെറ്റ് കാണണം, കാണാൻ പറ്റുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. കപ്പലിൻ്റെ അടുത്തെത്തി. ഈ കപ്പലിന് കുറേ കഥകൾ പറയാനുണ്ടാവും. കാരണം മറ്റൊന്നുമല്ല, ഇന്ത്യ പാകിസ്ഥാൻ കാർഗിൽ യുദ്ധം നടന്ന ടൈമിൽ ഇന്ത്യയുടെ പടനായകനായ ഒരു കപ്പലാണിത്. ഒരു ഗണ്ണ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു പൈൻ ഫോറസ്റ്റാണ് ഇവിടെ. മുമ്പ് ഞാനിവിടെ വന്നിട്ടുണ്ടെങ്കിലും നിങ്ങളതൊന്നും കണ്ടിട്ടില്ല. അപ്പം നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ വരുമ്പോൾ ഇവിടെ വെറും പട്ടിക്കാടായിട്ട് കിടന്ന കേട്ടോ. ഏകദേശം ഒരു 3-4 വർഷം മുന്നേ, മൂന്നാലല്ല ഒരു 5-8 വർഷം മുന്നേ ഞാൻ ഇവിടെ വരുമ്പോൾ വെറും പട്ടിക്കാടായിട്ട് കിടന്നൊരു സ്ഥലമാണ്. പക്ഷേ ഇവിടെ ഇപ്പം ഭയങ്കരമായിട്ടും വികസനങ്ങൾ വന്നു. കുറേ ഹട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്, ടീ ഷോപ്സ്, ജ്യൂസ് പാർലർ, അങ്ങനെയുള്ള കുറേ ഐറ്റംസൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ട് കടലിൻ്റെ തൊട്ടടുത്ത് പോയി നിന്നാണ് നമ്മളിന്ന് സൺസെറ്റ് കാണാൻ പോകുന്നത്. അപ്പോൾ കടലിൻ്റെ തൊട്ടടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ബീച്ചിൻ്റെ തൊട്ടടുത്ത് വരെ എത്തിയിട്ടുണ്ട്. നമ്മൾ സൺസെറ്റ് കാണാനായിട്ട് വന്നപ്പോൾ നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ട് ഞാൻ വേറൊരു ഐറ്റമാണ് കാണിച്ചു തരാം. ലക്കി, നിങ്ങൾ ലക്കിയാണ്. ഇങ്ങനെ ഒരു പാരാഗ്ലൈഡിങ് നമുക്ക് കാണാൻ പറ്റി കേട്ടോ. വാവ്, വണ്ടർഫുൾ.
അങ്ങനെ ഇത് സൺസെറ്റ് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഒരു ഇക്ക ആലപ്പുഴയിലുള്ള ഇക്കയുടെ പേര് പറഞ്ഞേക്ക, ഷൗക്കത്ത് എന്നാണ് ഇക്കയുടെ പേര്.
ഷൗക്കത്ത്.
അപ്പോൾ നമ്മൾ വന്ന് ഓടി വന്ന് ചോദിച്ചു ഇക്കയോട്, ഇക്ക സൺസെറ്റിൻ്റെ ടൈമായി, ബീച്ചിൽ എനിക്ക് പോകണം, ഒന്നുകൊണ്ട് കാണിക്കണം. അപ്പം ഞാനിങ്ങോട്ട് വണ്ടിയിൽ യാത്ര ചെയ്ത് വന്നപ്പോൾ തന്നെ കുറേ കാര്യങ്ങൾ, അതായത് ആലപ്പുഴയുടെ പഴയ കുറേ കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്ന്. കുറച്ചൊക്കെ എനിക്ക് മനസ്സിലായി, കുറച്ചൊന്നും എനിക്ക് മനസ്സിലായില്ല, കാരണം അത് പ്രായത്തിൻ്റെയാണ്, വിഷയമില്ല. എന്നാലും ഇക്ക നമ്മളെ ഇവിടെ കൊണ്ടുവന്നു, കറക്റ്റ് ടൈമിൽ കൊണ്ടുവന്ന് സൺസെറ്റ് നമുക്ക് കാണാൻ പറ്റി. അതേപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഇക്കായിൽ നിന്ന് എനിക്ക് പഠിക്കാൻ പറ്റി കേട്ടോ. കാരണം നമ്മളിൽ മുതിർന്ന ആൾക്കാരിൽ നിന്നാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിക്കുന്നത്. അപ്പോൾ ഇക്ക പറ, ആലപ്പുഴയെ കുറിച്ച് കുറച്ച് ഒന്ന് രണ്ട് വാക്കുകൾ പറയിക്ക.
ആ ആലപ്പുഴ എന്ന് പറയുന്നത് ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ബീച്ചാണ് ആലപ്പുഴ ബീച്ച്. അതേപോലെ തന്നെ നമ്മുടെ മുപ്പാലം എന്ന് പറയുന്നത് ഇപ്പോൾ 4 പാലമാക്കി. ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിതാണ് 4 പാലം, മുപ്പാലം. ഇപ്പോൾ അതിപ്പോൾ 4 പാലമാക്കി. അതിൻ്റെ അകത്തൊരു റൗണ്ട് ബോട്ടും കൂടി പണിത് അവിടെ രാവിലെ വാക്കിങ് നടക്കാൻ വേണ്ടി ആളുകളൊക്കെ ഒരുപാട് പേര് വരും. ഒരുപാട് പേർക്ക് സഹായകരമാണത്. പ്രായമുള്ളവരും ചെറുപ്പക്കാരുമായിട്ടുള്ള സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ഒരുപാട് പേര് ആ ചുറ്റും നടക്കാനൊക്കെ വരും. അതിന് തൊട്ട് പെട്ട തന്നെ നല്ല മനോഹരമായ രീതിയിൽ ലൈറ്റ് ഹൗസ്, അതിൻ്റെ മേളിൽ കയറാൻ പറ്റും. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ താമസിച്ചു പോയി. 5:30 കഴിഞ്ഞ് അവിടെ ക്ലോസ് ചെയ്യും 5:30 കഴിയുമ്പോഴത്തേക്ക്. അപ്പോൾ 4 മണി മുതലാണ് അവിടെ പ്രവേശനം. അപ്പോൾ അത് ക്ലോസ് ആയിപ്പോയി. അതിൻ്റെ മുകളിൽ നിന്നാലും ഒരുപാട് കാഴ്ചകൾ കടലിൻ്റെ ഉള്ളിലും അങ്ങ് വരെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് കാണാൻ പറ്റും. കൂടാതെ തന്നെ ഒരു കാറ്റാടി ഒരു ഏരിയ ഉണ്ട്. അവിടെയാണിപ്പം ബീച്ചിൽ കൂടുതൽ ആളുകൾ വരുന്നത്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്.
കാറ്റാടി മരം എന്ന് ഉദ്ദേശിക്കുന്ന ഇക്ക ഉദ്ദേശിക്കുന്നത് പൈൻ മരങ്ങളാണ് കേട്ടോ.
ഈ പൈൻ മരങ്ങളാണ്,
നമ്മളിപ്പോൾ പോയി കണ്ട കുറച്ച് പൈൻ മരങ്ങൾ, അതാണ് കാറ്റാടി എന്ന് ഉദ്ദേശിക്കുന്നത്.
വളരെ മനോഹരമായതാണ്.
അതിൽ ആരും തെറ്റിദ്ധരിക്കണ്ട, കാരണം നമ്മൾ പൈൻ മരമൊന്നും കാര്യങ്ങളൊക്കെ പറയും, പക്ഷേ ഇവിടെയുള്ള ആൾക്കാരെല്ലാം അതിന് കാറ്റാടി മരം.
ഒരിക്കലും ഇവിടെ കാറ്റാടി ഏരിയ എന്ന് പറഞ്ഞാൽ ബീച്ചിൽ വരുന്നവർ കാറ്റാടി ഏരിയ എന്ന് പറഞ്ഞാൽ ഇവിടെ കൊണ്ടുവരത്തുള്ളൂ.
അതാണ് കാറ്റാടി ഏരിയ എന്ന് പറഞ്ഞാൽ മാത്രമേ, ഇപ്പം ഓട്ടോ വിളിക്കുകയാണെങ്കിലും വേറെ ടാക്സി വണ്ടി വിളിക്കുകയാണെങ്കിൽ ഏതാണെങ്കിലും കാറ്റാടി മരമെന്ന് വിളിച്ചാൽ നമ്മൾ ഇപ്പം ഈ സൺസെറ്റ് കണ്ട ഒരു ലൊക്കേഷനിൽ കൊണ്ടുവിടുള്ളൂ.
ഇപ്പോൾ ഇവിടെ കൊണ്ട് മുമ്പ്
അപ്പോൾ എന്തായാലും നല്ല അടിപൊളി ഏരിയയാണ്, ഒന്നും പറയാനില്ല.
നല്ല നല്ല സ്ഥലമാണ്, നല്ല ഏരിയ ആണ്. അതായത് കേരളത്തിൽ തന്നെ ഒരുപാട് ബീച്ചുകൾ കോഴിക്കോട് മറ്റ് സ്ഥലത്തൊക്കെ ഉണ്ടെങ്കിലും ഈ ബീച്ചിന് ഒരു പ്രത്യേകത ഉണ്ടെന്ന് വെച്ചാൽ ഒരു സമനിരപ്പുള്ള ഒരു ബീച്ചാണ്. ആളുകൾക്ക് വന്നിരിക്കാനും എല്ലാത്തിനും സൗകര്യമാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ തിരക്കെന്ന് എനിക്ക് തോന്നുന്നു സ്ഥലങ്ങളിലൊക്കെ.
അത്യാവശ്യം നല്ല തിരക്കുണ്ട്. സാറ്റർഡേ ഇന്ന് നമ്മൾ വന്നതുകൊണ്ട് വലിയ തിരക്ക് അനുഭവപ്പെടുന്നില്ല.
ഇപ്പോൾ ഞായറാഴ്ച ശനി ഞായറൊക്കെ നല്ല തിരക്കാണ്.
പക്ഷേ സാറ്റർഡേ സൺഡേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ അടുക്കാൻ പറ്റില്ലാത്ത, വണ്ടി ഇടാൻ സ്ഥലമില്ല.
വണ്ടി ഇടാൻ സ്ഥലം കാണത്തില്ല.
അതേപോലെ തന്നെ നമുക്ക് ബീച്ചിലേക്ക് പോകാനായി നടക്കാൻ പറ്റില്ലാത്ത രീതിയിൽ.
അങ്ങോട്ട് നീങ്ങി പാർക്കുണ്ട്.
അപ്പുറത്ത് തൊട്ടപ്പുറത്തൊരു പാർക്കുണ്ട്.
ആ പാർക്ക് ഇപ്പോൾ ബൈപ്പാസിൻ്റെ പണിയെടുക്കുന്നതുകൊണ്ട് ഇച്ചിരി ഇതായിട്ട് കിടക്കുകയാണ്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്ന് ആലപ്പുഴയിലെ വിശേഷങ്ങൾ.
മുഴുവൻ ആളുകൾ ഇവിടെയാണ് വരുന്നത്.
നമ്മുടെ ആലപ്പുഴയിലെ വിശേഷങ്ങൾ കാണാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്ത ഇക്കായ്ക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വരുമ്പോഴും അപ്പോൾ ഇക്കായ ഒന്ന് ഓർമ്മ വെച്ചോ, ഇക്കാടെ വണ്ടി ഇതാണ്.
ഇനി വരുമ്പം കാണാം.
അപ്പോൾ ഇക്കാടെ വണ്ടി ഇതാണ് KL 04 7012.
സ്നേഹസമ്പന്നനായ ഒരിക്ക. അപ്പോൾ നമ്മൾ ഇക്കാടെ മൊബൈൽ നമ്പർ നമ്മുടെ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. ആലപ്പുഴ വരുന്ന ആൾക്കാർക്ക്, ആലപ്പുഴ സൈഡ് ഭാഗങ്ങൾ ചുറ്റിക്കറങ്ങി കാണേണ്ടവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇക്കാനെ വിളിക്കാം, ഇക്കാനെ സമീപിക്കാം. ഇക്ക ഉറപ്പായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. നല്ല മനസ്സുള്ളൊരു ഇക്കയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തേക്കടിയിൽ നിന്ന് ഇറങ്ങിയതാണ്. തേക്കടിയിൽ നിന്ന് ഇറങ്ങി നമ്മളിപ്പോൾ ആലപ്പുഴ എത്തി. ആലപ്പുഴയിലെ കുറേ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റിയെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഒരു വൈൻഡപ്പ് ചെയ്യുന്ന വീഡിയോ ഒരിക്കലും ആലപ്പുഴ ബീച്ചിലായിരിക്കും, ഇന്ന ഏരിയ ആയിരിക്കും നമ്മൾ വിചാരിച്ചത് പോലുമില്ല. എന്തായാലും നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ ടൈമായി, ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ തേക്കടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തുടങ്ങി വഴിയിൽ ഇന്ന് വലിയധികം വലിയ കാഴ്ചകളൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് നമുക്ക് കാണിക്കാൻ പറ്റാഞ്ഞത്. അപ്പോൾ ആലപ്പുഴ വന്ന് ആലപ്പുഴ ബോട്ടിങ് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഒന്ന് കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ടാണ്, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് നല്ല നല്ല വീഡിയോകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോഴാണ് നിങ്ങൾക്ക് കുറേ സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ഇതിലും കൂടുതൽ കുറേ മാറ്റങ്ങളുമായിട്ട് നല്ല നല്ല വീഡിയോകൾ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്നുള്ളൊരു വിശ്വാസത്തോടെ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഓക്കെ, ബൈ. നാളെ നമ്മൾ പോകുന്നത് കോവളത്തേക്കാണ്. കോവളത്തിൽ ചെന്നിട്ടുള്ള ബാക്കി കോവളം ബീച്ചിൻ്റെ വിശേഷങ്ങളും തിരുവനന്തപുരം അമ്പലം, അങ്ങനെ കുറേ വിശേഷങ്ങൾ നമുക്ക് നാളെ നിങ്ങളെ കാണിക്കാനുണ്ട്. അപ്പോൾ നാളത്തെ വീഡിയോയിൽ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. Okay, bye bye.